ഈ വയനാട് ദുരന്തഭൂമിയെ മുൻനിർത്തി പണം പിരിച്ച് പുട്ടടിച്ച കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും കൃത്യമായും തുറന്നു കാണിക്കാൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ സമയം കണ്ടെത്തണം എന്നുള്ളതാണ്. മുപ്പത് വീടിന്റെ പേര് പറഞ്ഞിട്ട് എവിടെ നിന്നെല്ലാം പണം പിരിച്ചു എന്ന് ചോദിച്ചപ്പോൾ കണക്കില്ലല്ലോ. നൂറ് വീട് നിർമ്മിക്കാൻ വേണ്ടി ടാപ്പ് നിർമ്മിച്ച് പണം പിരിച്ചു വേണ്ടി ആപ്പ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ ആപ്പ് ആവിയായി പോയല്ലോ. ലോകത്തെവിടെയെങ്കിലും ഈ പണം പിരിച്ച ആപ്പ് കാണാനില്ല എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനമുണ്ടോ?
നൂറ് വീടുകൾ വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിന്റെ തുടർച്ചയായി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി കൂടിയാലോചിച്ച് മുപ്പത് വീടുകൾ ഈ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായവർക്ക് ആദ്യഘട്ടമായി മുപ്പത് വീടുകൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുവാൻ തീരുമാനിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വീട് നിർമ്മിച്ചു നൽകുന്നത് സമയബന്ധിതമായിട്ടാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്.
ആണ് സമയബന്ധിതമായി ചെയ്യും എന്നാ പറഞ്ഞത്.
ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രതിസന്ധി, വയനാടായ
അല്ല, ഇപ്പൊ ഈ കോൺഗ്രസ് ഇതിന് സ്ഥലം വാങ്ങിച്ചിട്ട്.
സമയബന്ധിതമായി മുപ്പത് വീട് നിർമ്മിക്കും എന്ന് പറഞ്ഞവർ ഏതാണ് സമയം എന്നുകൂടി ഈ നാട്ടുകാരോട് പറയണം.
ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയില്ല.
അതും ഒന്നാം ഘട്ട മുപ്പത് വീട് എന്നാ പറഞ്ഞു വെച്ചത്. ഇതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, പ്രിയങ്ക ഗാന്ധി നൂറ് വീട് കൊടുക്കും എന്നുകൂടി പറയുകയാണ്. അപ്പൊ പ്രിയങ്ക ഗാന്ധി അദ്ദേഹത്തിന് ചെയ്യാൻ വേണ്ടി കഴിയുന്നത് അവരുടെ എം പി ഫണ്ടിൽ നിന്ന് ഈ ദുരന്തബാധിതരെ സഹായിക്കാൻ ആവശ്യമായ പണം കൊടുക്കാമായിരുന്നു. കേരളത്തിലെ മറ്റ് എം പിമാർ കൊടുത്തു. എന്നാൽ വയനാടിന്റെ എം പി ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധി അഞ്ച് പൈസ കൊടുത്തിട്ടില്ല എന്നാണ് രേഖകൾ പറയുന്നത്. നേരത്തെ രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് പറഞ്ഞത് ഇനി വയനാട്ടിലെ ജനങ്ങൾ ഭയപ്പെടേണ്ട, കാരണം ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിലും ഇനി വയനാട് രണ്ട് എം പി ഉണ്ടാവും എന്നാ പറഞ്ഞത്. രണ്ട് എം പി പോയിട്ട് ഒരു അര എം പിയുടെ ഗുണം പോലും ഈ എം പിമാരുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം.